Hi, Bigg Boss season 7 അവസാനിച്ചു. anumol വിജയിയാവുകയും ചെയ്തു. ഞാൻ വ്യക്തിപരമായി ആഗ്രഹിച്ചത് shanavas വിജയിക്കണം എന്നുള്ളതാണ്. പക്ഷേ shanavas മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. തീർച്ചയായും anumol വിജയിച്ചതുകൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ ആഗ്രഹിച്ചത് shanavas വിജയിക്കണമെന്നാണ്. പക്ഷേ അനുമോളും അർഹിച്ചിരുന്നു. anumol നേടിയെടുക്കുകയും ചെയ്തു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അനുമോളും ഷാനവാസും അനീഷും ഇവരെല്ലാവരും നന്നായി കളിച്ചു. ഷാനവാസിന്റെ ഗെയിം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ ഷാനവാസിന് കൃത്യമായിട്ടുള്ള PR team ഇല്ലാതായി പോയി. മറ്റുള്ള രണ്ടുപേർക്കും അതുണ്ടായിരുന്നു. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെപ്പോലുള്ള കുറച്ച് ചെറുകിട ചാനലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരും ഉണ്ടായിരുന്നില്ല. അവർ കൃത്യമായി PR കൊടുത്തതുകൊണ്ട് തന്നെ അവരെ കൃത്യമായി വെളുപ്പിക്കാനും അവരുടെ ഗെയിം കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സാധിച്ചു. ഷാനവാസിന്റെ ഗെയിം കൃത്യമായി പ്രേക്ഷകരിലേക്ക്, അതായത് എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കാൻ പലർക്കും സാധിച്ചില്ല. ഇവിടെ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഷാനവാസിന് മൂന്നാം സ്ഥാനത്തിൽ ഒതുങ്ങി പോവേണ്ടി വന്നത്. തീർച്ചയായും മൂന്നാം സ്ഥാനം കിട്ടിയല്ലോ, ഒരു PR-ന്റെ പിൻബലമില്ലാതെ, ഒരു വൈറ്റ് വാഷിന്റെ പിൻബലമില്ലാതെ മൂന്നാം സ്ഥാനം കിട്ടിയല്ലോ എന്നുള്ളതിൽ അഭിമാനിക്കുന്നു. തീർച്ചയായും ഇന്നലെ രാവിലെ തന്നെ ഞാൻ അറിഞ്ഞു ഷാനവാസിന് മൂന്നാം സ്ഥാനമാണ് എന്നുള്ളൊരു കാര്യം. ഇടയ്ക്ക് വെച്ച് ഏഷ്യനെറ്റിന്റെ ആ കൗണ്ട് ഡൗൺ, അതായത് ഓരോ മണിക്കൂറും കാണിക്കുമല്ലോ, 5 മണിക്കൂർ, അവിടെ അക്ബറിന്റെ ഒരു പ്രൊമോ വന്നു. 4 മണിക്കൂർ എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസിന്റെ പ്രൊമോ ആണ് വന്നത്. ഞാൻ പേടിച്ചുപോയി, നാലാം സ്ഥാനത്തേക്ക് വീണോ എന്ന് പേടിച്ചുപോയി. വീണ്ടും ഞാൻ വിളിച്ച് അന്വേഷിച്ചു. അപ്പോഴും മൂന്നാം സ്ഥാനം എന്നുള്ളതാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ഏഷ്യനെറ്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് എന്നുള്ളൊരു ഭയം നമ്മൾക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീടത് മാറി. ഇന്നലെ ഷാനവാസിന് മൂന്നാം സ്ഥാനമാണെന്ന് അറിയുന്നു. shanavas ബിഗ് ബോസ് വീട്ടിന് പുറത്തേക്ക് വരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് വളരെ സന്തോഷത്തോടെയാണ് shanavas ഇറങ്ങിയത്. അതിനുശേഷം ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ടോപ്പ് 2-ൽ വരേണ്ട ഒരു കണ്ടസ്റ്റന്റാണ് നിങ്ങൾ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും shanavas അത് അർഹിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഷാനവാസിന് ലഭിച്ചില്ല. എവിടെയാണ് പാളിപ്പോയത് എന്ന് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മൾക്കറിയാം എവിടെയാണ് പാളിപ്പോയത് എന്ന്. സൗഹൃദം തന്നെയായിരുന്നു. ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് എല്ലാവർക്കും ഓരോ കാർഡുകൾ കൊടുക്കുന്നുണ്ട്, പരസ്പരം എല്ലാവരും കൈമാറുന്നുണ്ട്. പക്ഷേ ഷാനവാസിന് മാത്രം കാർഡ് കിട്ടിയില്ല. അത് ലാലേട്ടനാണ് കൊടുക്കുന്നത്. അതിനുശേഷം ലാലേട്ടൻ ഷാനവാസിനെ ഉമ്മ വയ്ക്കുന്നുണ്ട്. shanavas തിരിച്ചും ഉമ്മ വയ്ക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടെ ലാലേട്ടൻ ഉമ്മ വെച്ച ഒരേ ഒരാൾ shanavas മാത്രമാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ലാലേട്ടൻ ഉമ്മ വെച്ചത്? എന്തുകൊണ്ടാണ് ആ കാർഡ് ലാലേട്ടൻ്റെ കൈകൾ കൊണ്ട് തന്നെ കൊടുത്തത്? തീർച്ചയായും അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പല ആൾക്കാർക്കും അത് അറിയില്ല. എനിക്ക് കൃത്യമായിട്ടറിയാം എന്താണ് സംഭവം എന്ന്. ബിഗ് ബോസിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ വർക്കൗട്ടായില്ല. എന്തുകൊണ്ടാണ് ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ ഷാനവാസിനെ എടുത്തിട്ട് അലക്കിയത്? നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബിഗ് ബോസിന്റെ ഒരു പ്ലാൻ ആയിരുന്നു. ആ പ്ലാനിലൂടെ ഷാനവാസിനെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് ബിഗ് ബോസ് ശ്രമിച്ചത്. പക്ഷേ അവിടെ പല മാറ്റങ്ങളും സംഭവിച്ചു. അതായത് പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും അവിടെ ഉണ്ടായി. ആ വഴക്ക് പറച്ചിൽ കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ വളരെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹം ബിഗ് ബോസുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ബിഗ് ബോസിനോട് ചോദിക്കുകയും ചെയ്തു. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുകയും ചെയ്തു. അതായത് ഷാനവാസിനോട് ഒരു ദേഷ്യവും ലാലേട്ടനുണ്ടായിരുന്നില്ല. ലാലേട്ടൻ ബിഗ് ബോസ് പറഞ്ഞത് എന്താണോ അതാണ് ചെയ്തത്. അതിന് ലാലേട്ടന് വലിയ രീതിയിലുള്ള കുറ്റബോധമുണ്ടായിരുന്നു. ആ കുറ്റബോധം ലാലേട്ടൻ ബിഗ് ബോസിനടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കുറ്റബോധം കൊണ്ട് തന്നെയാണ് ഷാനവാസിനെ ചേർത്ത് പിടിച്ചത്, ഷാനവാസിന് ഉമ്മ കൊടുത്തത്. ഷാനവാസിനോട് ലാലേട്ടന് ഒരു ദേഷ്യവുമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അത് കൃത്യമായി നമ്മൾക്കറിയാം. shanavas റിയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബിഗ് ബോസിന്റെ കിരീടം ചൂടാൻ ഏറ്റവും അർഹതയുള്ള ഒരു വ്യക്തിയായിരുന്നു shanavas.
അദ്ദേഹം റിയലാണ് റിയലാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫിനാലയ്ക്ക് ശേഷം ഷാനവാസിൻ്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു ഏഷ്യനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ. അതിൽ shanavas കൃത്യമായി ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് ആരെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ മകനെ എന്നുള്ളതാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ പോയി പറഞ്ഞു, ഞാൻ എൻ്റെ മോനെയല്ല വിളിക്കുന്നത്, എൻ്റെ അനിയത്തിയാണ് വിളിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം shanavas ക്യാമറയ്ക്ക് മുന്നിൽ പോയി പറഞ്ഞു എന്ന് shanavas പറയുന്നു. അതിനുള്ള കാരണവും പറയുന്നു. ഷാനവാസിൻ്റെ ഉപ്പ മരിക്കുമ്പോൾ ആ കുട്ടിക്ക് 3 വയസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനും അമ്മയും എല്ലാം ഞാൻ തന്നെയായിരുന്നു. അവൾ പ്രഗ്നൻ്റ് ആണ്, എന്താണ് അവളുടെ കാര്യങ്ങൾ എന്നറിയാൻ വേണ്ടി അവളെ ആയിരിക്കും ഞാൻ ആദ്യം വിളിക്കുക എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു നല്ല വ്യക്തിയാണ് shanavas. അങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ പല ആൾക്കാരെയും ചേർത്ത് പിടിച്ചത്. അതായത് അനിയത്തിയെ സ്വന്തം മോളായി കരുതുക, അവളെ പരിചരിക്കുക, അവൾക്ക് വേണ്ടി അവളുടെ അച്ഛനും അമ്മയും സഹോദരനും എല്ലാമായി മാറുക, അവരെ അത്രമാത്രം ചേർത്ത് പിടിക്കുക. ഇത് ഷാനവാസിന്റെ സ്വഭാവത്തിലുള്ളതാണ്. അത് കൃത്യമായി ഷാനവാസിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ലേഡിക്ക് വരെ അത് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആദിലയെയും നൂറയെയും എല്ലാം shanavas ചേർത്ത് പിടിച്ചത്. അതിലൂടെ നല്ല പണി കിട്ടി എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും shanavas ബിഗ് ബോസ് സീസൺ 7 നിന്ന് 3ാം സ്ഥാനം നേടി പുറത്തായി. തീർച്ചയായും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. അദ്ദേഹം ബിഗ് ബോസ് സീസൺ 7 വിന്നറായില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ, അതായത് ഷാനവാസിനെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തികളുടെയും മനസ്സിൽ അദ്ദേഹം വിന്നർ തന്നെയാണ്. പല സമയത്തും ഷാനവാസിൻ്റെ വോട്ടിംഗ് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. നമ്മൾ ആ ഗ്രാഫ് കണ്ടതാണ്. അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വന്നത് ഷാനവാസിനാണ്. ഒരാഴ്ചയിൽ വമ്പൻ വോട്ടാണ് shanavas നേടിയെടുത്തത്. എന്തായാലും ഷാനവാസിന് നല്ലത് മാത്രം വരട്ടെ, അദ്ദേഹം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. വളരെ സ്നേഹത്തോടെ, വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കൃത്യമായി കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.